Hello, welcome back to my channel. എല്ലാവരും ഒരു മേക്കിംഗ് വീഡിയോ കാണാൻ റെഡിയല്ലേ? ഇപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുവാണെങ്കിൽ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ടിക് ടാക് ക്ലിപ്പ് നമുക്ക് മേക്ക് ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഈ സ്റ്റോണ് അധികം വിലയുള്ള സ്റ്റോൺസ് ഒന്നുമല്ല, നിങ്ങൾക്ക് ഫാൻസി ഷോപ്പിലൊക്കെ കിട്ടുന്ന സ്റ്റോണാണ് കേട്ടോ. കുന്തൻ സ്റ്റോൺ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ചെയിൻ സ്റ്റോൺ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബട്ടർഫ്ലൈ വെച്ചിട്ടുണ്ട് സെൻറ്ററിൽ. പിന്നെ ഒരു വൈറ്റ് കളറിലെ സ്റ്റോൺ ഉണ്ട്, അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുള്ളൊരു ക്ലിപ്പാണ്. അതായത് വലിയ ആൾക്കാർക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും നല്ല ഭംഗിയിൽ ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു ക്ലിപ്പാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ എല്ലാവരും മേക്കിംഗ് വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഒരു ടിക് ടാക് ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി മെയിനായിട്ട് നമുക്ക് എന്താ വേണ്ടത്, സ്റ്റോൺസ് വേണം. ഈ ഒരു സ്റ്റോൺസൊക്കെ എല്ലാ ഫാൻസി ഷോപ്പിലും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അല്ലെങ്കിൽ ത്രെഡ് ഹൗസിൽ കിട്ടും. പിന്നെ സെൻറ്ററിൽ വെക്കാൻ ഞാനൊരു ബട്ടർഫ്ലൈ ആണ് എടുത്തിരിക്കുന്നത്. ഒരു ബട്ടൺ മാതിരിയുള്ള ഒരു ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ ഞാനിത് ഒരു ഗ്ലിറ്റർ ഷീറ്റിൻ്റെ മുകളിലോട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈനെ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം ഓരോന്നും ഒട്ടിച്ചെടുത്ത് സെറ്റാക്കാൻ. നമുക്കപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ പിറകിൽ കുറച്ച് നന്നായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഗ്ലിറ്റർ ഷീറ്റിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് ഏത് വേണമെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് എന്ത് വേണം, ഇതിന് ചുറ്റും ഏതാണോ സ്റ്റോണ് നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതിൽ ആ ഒരു റെയിൻബോ കളർ വരുന്ന ഒരു ചെയിൻ സ്റ്റോണാണ് എടുത്തിരിക്കുന്നത് ഫസ്റ്റ് ഒട്ടിച്ച് വെക്കാൻ. അത് വരുമ്പോൾ തന്നെ ഈ ഒരു ബട്ടർഫ്ലൈ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്ലിപ്പ്. നമുക്ക് മുടിയൊക്കെ മടഞ്ഞിട്ടിട്ട് പിറകിൽ വെക്കാനും നല്ലൊരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിന് കറക്റ്റായിട്ടുള്ളൊരു ലെങ്ത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഷേപ്പിലോട്ടായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. കൊള്ളാലോ, ഇത്രയും ചെയ്തപ്പോൾ തന്നെ നല്ലൊരു പ്രെറ്റി ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡായിട്ട് തോന്നുന്നല്ലേ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡ്, അതായത് ബട്ടർഫ്ലൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്താലും മാത്രം മതി കേട്ടോ. ഇത്ര വരെ ചെയ്താലും നമുക്കൊരു നല്ലൊരു ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഇതിലൊരു കൺഫ്യൂഷനിലിരിക്കുവാണ്, പിങ്ക് കളർ വെക്കണോ അതോ റെഡ് വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു റെഡ് വെക്കുന്നതായിരിക്കും കൂടുതലും നന്നായിട്ട് ഇരിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് അട്രാക്റ്റീവായിട്ടിരിക്കുന്നത് റെഡ് കളറല്ലേ, അപ്പോൾ റെഡ് വെക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ കുന്തൻ സ്റ്റോണിൽ ഞാനിപ്പോൾ റെഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ് ഇരിക്കുന്നത്. കുറച്ച് അടുത്തടുത്തായിട്ട് വെക്കണം, ഗ്യാപ്പ് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി കിട്ടില്ല. കുറച്ച് അടുത്ത് വെച്ചിട്ട് ചെയ്യണം. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിനൊക്കെ ഈ ഒരു എന്താ ഇതിൻ്റെ പേര്, നമ്മൾ ത്രെഡൊക്കെ ചെയ്യുന്ന സാധനമില്ലേ, എന്തായിരുന്നു അതിൻ്റെ പേര്, ഞാൻ മറന്നുപോയല്ലോ. ആ ഒരു സാധനം വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ ഓരോന്നും ഓരോന്ന് ഒട്ടി ഒട്ടി കിടക്കും കേട്ടോ. അപ്പോൾ ഓരോന്നിനും പെറുക്കി പെറുക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് നമുക്ക് ഈ ഇതിൻ്റെ പേരാണ് പ്ലക്കർ എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് സ്റ്റോൺ വെച്ചപ്പോൾ കുറച്ചും കൂടി അട്രാക്റ്റീവായി. ഇനി നമുക്ക് വൈറ്റ് സ്റ്റോൺ നോക്കാം അല്ലേ. അപ്പോൾ വൈറ്റ് സ്റ്റോണ് ഇതിന് ചുറ്റുമൊന്ന് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എൻ്റെ സൗണ്ട് എന്താ പറയുക, ഇന്ന് എനിക്ക് മൂക്കൊക്കെ അടഞ്ഞിരിക്കും. അപ്പം ഞാൻ പറയുമ്പോൾ എനിക്കൊരു എക്കോ വരുന്ന പോലെ തോന്നും, എന്തോ ഒരു കംഫർട്ടബിളായിട്ട് തോന്നുന്നില്ല എൻ്റെ സൗണ്ട്. ഇവിടെ ഭയങ്കര എന്താ പറയുക, ഒരു ക്ലൈമറ്റൊന്നും ഒരു ശരിയില്ല. എല്ലാവർക്കും കോൾഡൊക്കെ പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു ഡ്രൈ ആയി സ്കിന്നൊക്കെ ഡ്രൈ ആവുന്ന ഒരു ടൈമല്ലേ ഇപ്പോൾ. അപ്പോൾ മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു ഉഷാറില്ല, ഒരു ഉറക്കം തൂങ്ങിയിട്ടുള്ളൊരു മൂഡിലാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നാലും എനിക്ക് ഈ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായത് കാരണം ഇത് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുമ്പം കൂടുതൽ ത്രില്ലായിട്ട് വരും കേട്ടോ. അപ്പം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത്ര മടുപ്പ് തോന്നില്ല. അപ്പം ഞാൻ എത്ര സമയം വേണമെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും ഇങ്ങനെ. അപ്പം നമ്മുടെ ഒട്ടിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു ഭംഗിയായല്ലോ. ഇനി നമുക്കെന്താ വേണ്ടത്, ഈ ഒരു ഫോം ഷീറ്റിനെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിലോട്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറിയ സിസർ എടുത്ത് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഈ സ്റ്റോൺസിൻ്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് അതേ ഷേപ്പിൽ കിട്ടണമെങ്കിൽ ചെറിയൊരു സിസർ എടുക്കുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ എല്ലാ ഭാഗങ്ങളും നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടും, അല്ലെങ്കിൽ പിന്നെ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടി ഒരു റൗണ്ട് കൂടി നമുക്കൊന്ന് സൈഡ് വശങ്ങളൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ എന്നെ കാണുന്നില്ലേ, ഞാനിപ്പോൾ ചെറിയ സിസർ എടുക്കാൻ മടിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര പണി കിട്ടിയാലും എനിക്ക് മതിയാവില്ല. കാരണം ചില സ്റ്റോണുകളൊക്കെ, ചെറിയ സ്റ്റോണുകളൊക്കെ ഈ അധികം കട്ടിയില്ലാത്ത സ്റ്റോണുകളായിരിക്കും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് മുറിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട് വലിയ സിസറൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ. അതിനൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം ചെറിയ സിസർ എടുത്ത് ചെയ്യണം. ഇനി നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോം ഷീറ്റിനെ ഒന്ന് അയൺ ബോക്സിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഹായ്, നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഭയങ്കരമായിട്ടൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്ലിപ്പാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആവും.
അപ്പം നമുക്കിതിനെ ഒന്ന് ഒരു ഫോം ഷീറ്റിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട്, സോറി ഫെൽറ്റ് ഷീറ്റിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ അടിയിലോട്ട് ഒരു ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കണം. ഓക്കെ, അപ്പോൾ ഇതിപ്പം ഞാൻ ഫെൽറ്റ് ഷീറ്റിൻ്റെ ഷേപ്പ് കാണുമ്പോൾ ആപ്പിളിൻ്റെ ഷേപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പിറകിലോട്ട് കുറച്ചധികം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ സൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ ഒരു എനിക്ക് തന്നെ മൂക്കടഞ്ഞ് വരുവാണ് കേട്ടോ സംസാരിക്കുമ്പോൾ. നമുക്ക് ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് ഷേപ്പാക്കണം. അരികു വശമൊക്കെ ഒന്ന് കറക്റ്റ് ഷേപ്പിലോട്ട് മുറിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എക്സസ് ആയിട്ട് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം എനിക്കൊരു ചെറിയ സിസർ കിട്ടിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ചെറിയ സിസറുമായിട്ട് വന്നിരിക്കുന്നത്. അത്ര സമയം എനിക്ക് തോന്നിയില്ല എടുക്കണമെന്ന്. അത് ആദ്യമേ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്ര വലിയ പണി ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഷേപ്പ് ചെയ്തെടുത്തു. ഇനി നമുക്കെന്താ വേണ്ടേ, ഇനി ഈ സൈഡ് ഭാഗം ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് ഫിനിഷ് ചെയ്യും. അപ്പോൾ നല്ലൊരു ഫിനിഷാക്കി എടുക്കണം. അപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാനൊരു ചെറിയ ഫോം ഷീറ്റ് കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ടിക് ടാക് ക്ലിപ്പ് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിലിങ്ങനെ ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഏകദേശം ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് ആ ലെങ്ത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അധികം ലെങ്ത്തിലൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, പുറത്തോട്ട് കാണാനൊന്നും പാടില്ല കേട്ടോ ഒട്ടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിൽ അതിന് ഒരു ലെങ്ത്ത് കണക്കാക്കിയിട്ട് മുറിച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതുകൂടാതെ ഈ ഒരു ടിക് ടാക്കിൻ്റെ മുകളിലോട്ടുമായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ അടിയിൽ വരുന്ന ഭാഗമൊക്കെ ഒന്ന് ഒട്ടിക്കണം. ഇത് മാത്രം ഒട്ടിച്ചാൽ പോരാ, അപ്പോൾ അതൊരു ബോറായിട്ട് പൊന്തി നിൽക്കുമല്ലോ, അതിന് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഭാഗം ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കണം. അപ്പം ഞാനിവിടെ മേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഭംഗിയുള്ളൊരു നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരു പ്രെറ്റി ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്, ക്ലിപ്പാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ച് ചെയ്യാം, അതുപോലെ ഹെയർ ബാൻഡിലും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് നിർബന്ധമായിട്ട് ഉണ്ടാക്കി കൊടുക്കണം, തുടക്കക്കാർ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പിയായി ഇങ്ങനെയുള്ള ക്ലിപ്പൊക്കെ കിട്ടുമ്പോൾ നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും ഹാപ്പിയാവും, അവരിട്ടിട്ട് കാണുമ്പോൾ നിങ്ങൾക്കും കൂടുതൽ പുതിയ പുതിയ ക്ലിപ്പൊക്കെ മേക്ക് ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ പുതിയ ഹെയർ ആക്സസറീസൊക്കെ ഞാൻ ഇനിയും മേക്കിംഗ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye, thank you.